നമസ്കാരം. പി.വി. അൻവർ വിഷയത്തിൽ പ്രതികരണവുമായി മുൻ KPCC president K Sudhakaran. PV Anwar യുഡിഎഫുമായി സഹകരിച്ചു പോകുമെന്ന് മുൻ KPCC president K Sudhakaran പറഞ്ഞു. തോട്ടട നടാലിലെ വീട്ടിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിന് അദ്ദേഹത്തിന്റേതായ അഭിപ്രായമുണ്ട്, അത് തൽക്കാലം അംഗീകരിക്കാനാവില്ല. യുഡിഎഫുമായി അൻവറിന് ഒരു പ്രശ്നവുമില്ലെന്നും sudhakaran പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അൻവറിന് നീരസം വന്നു. എന്നാൽ അത് യുഡിഎഫുമായുള്ള അൻവറിന്റെ ബന്ധത്തെ പോറലേൽപ്പിക്കാൻ പോകുന്ന ഒന്നല്ല. തിങ്കളാഴ്ച രാത്രി അൻവറുമായി വിശദമായി സംസാരിച്ചിരുന്നു. അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറം മണ്ണിനെ ഇളക്കിമറിക്കുന്ന ഒന്നാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. ഷൗക്കത്തിന് സ്ഥാനമാനങ്ങൾ നൽകുക എന്നത് ആര്യാടൻ മുഹമ്മദിന് നൽകുന്നതിന് തുല്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. അൻവർ യുഡിഎഫ് മുന്നണിയുടെ ഭാഗമാകും. അദ്ദേഹത്തിന്റെ താൽപര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താൽപര്യമുണ്ടെന്നും k sudhakaran പറഞ്ഞു. അതേസമയം അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാലും യുഡിഎഫിനെ ബാധിക്കില്ലെന്നും k sudhakaran പറഞ്ഞു. അതേസമയം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇന്ന് രാവിലെ പിതാവായ ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനിലെത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു തന്റെ പിതാവിന്റെ അഭിലാഷം. ഞാനെന്നല്ല ആരായാലും നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ സഫലീകരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത്. അതുകൊണ്ടാണ് ഖബറിടത്തിലെത്തി അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതെന്നും ഷൗക്കത്ത് പറഞ്ഞു. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച വികസനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നതെന്നും ആര്യാടൻ പറയുന്നു. നിലമ്പൂരിലെ ബൈപ്പാസ് നിർമ്മാണത്തിലെ പ്രതിസന്ധി ഉൾപ്പെടെ പരിഹരിക്കാൻ ശ്രമിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഞാനും ജോയിയും മത്സരിക്കാൻ യോഗ്യരാണ്. പക്ഷേ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ. പാർട്ടി ആ ഉത്തരവാദിത്തം എന്നെയാണ് ഏൽപ്പിച്ചത്. എനിക്ക് യോഗ്യത കൂടിയത് കൊണ്ടല്ല അതെന്നെ ഏൽപ്പിച്ചത്, അത് പാർട്ടിയാണ് ഏൽപ്പിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെ നിലമ്പൂർ തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂർ ഒരു പഞ്ചായത്തും ഒരു വില്ലേജുമായിരുന്നു. ഇപ്പോൾ 7 പഞ്ചായത്തും ഒരു നഗരസഭയുമാക്കി ഇതിനെ ഒരു നാടാക്കി പിതാവ് മാറ്റി. പക്ഷേ യുഡിഎഫ് ഭരണം അവസാനിച്ചതോടെ വികസന പ്രവർത്തനങ്ങൾ നിലച്ചു. നിലമ്പൂർ ബൈപ്പാസും KSRTC സ്റ്റാൻഡും ഗവൺമെന്റ് കോളേജുമെല്ലാം പാതി വഴിയിലായി. ഇതിന്റെയൊക്കെ തുടർ പ്രവർത്തനം നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. പുതിയ പദ്ധതികൾ വേണം. എന്നാൽ അതിനേക്കാളേറെ മുമ്പ് കൊണ്ടുവന്ന പദ്ധതികളുടെ തുടർച്ചയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. വന്യമൃഗ ആക്രമണം, ആദിവാസി കുടുംബങ്ങളുടെ ബുദ്ധിമുട്ട്, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. നല്ല നിലമ്പൂരിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദിന്റെയും വി വി പ്രകാശിന്റെയും അഭിലാഷം പൂവണിയുമെന്ന് മലപ്പുറം DCC president VS ജോയിയും പ്രതികരിച്ചു. നിലമ്പൂരിലെ യുദ്ധത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഒറ്റയ്ക്കല്ല, ആയിരക്കണക്കിന് യുഡിഎഫ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. സ്ഥാനാർത്ഥി വന്നവരുടെ എല്ലാ വിവാദങ്ങളും അവസാനിച്ചെന്നും VS Joy പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.